പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പനിയും ജലദോഷമാണ് കേട്ടോ, അതാണ് വോയിസ് കൊടുക്കുമ്പോൾ ശബ്ദത്തിനൊരു പതർച്ച. ഇന്നുണ്ടാക്കുന്നത് ഒരു നെയ്പത്തിരിയാണ് കേട്ടോ. ഈ നെയ്പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഒന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി ഞാൻ എടുത്തിട്ടുള്ളത് അജ്മിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. രണ്ട് കപ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം ഈ പുട്ടുപൊടി അളന്ന അതേ കപ്പിൽ തന്നെ ഇരട്ടി വെള്ളം കൂടി തിളപ്പിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ മുറി തേങ്ങയും രണ്ട് ടീസ്പൂൺ വലിയ ജീരകവും ആറ് ചെറിയ ഉള്ളിയുമാണ് കേട്ടോ. ഇനി നമ്മളുടെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സബോളയുടെ പകുതി എടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മളുടെ മാവ് അടച്ച് വെച്ചത് തുറന്നതിന് ശേഷം ഒരു മരത്തിൻ്റെ തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. മരത്തിൻ്റെ തവിയാണ് കേട്ടോ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ നല്ലത്. മാവ് തടി വെച്ച് ഇളക്കിയെടുത്തതിന് ശേഷം ഒരുവിധം ചൂട് പോയാൽ നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ നന്നായി കുഴച്ചെടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് ജലദോഷം പനിയാണ് കേട്ടോ. നല്ല ഒരു പ്രയാസമാണ് ഈ പനി വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ അത്യാവശ്യം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചതച്ച് വെച്ച തേങ്ങ ഇതിലേക്കിട്ട് നല്ലതുപോലെ കൈവച്ച് ഒന്നും കൂടി കുഴച്ചെടുക്കാം. അജ്മിയുടെ പുട്ടുപൊടി നല്ലതാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാനും അതുപോലെ തന്നെ പുട്ടുണ്ടാക്കാനും എല്ലാത്തിനും നല്ലതാണ്. മാവ് ഇപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നും ഓരോ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളായി എടുത്ത് ഒരു പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ പലകമ്മ വെച്ചിട്ടോ അല്ലെങ്കിൽ കയ്യിൽ വെച്ചോ പരത്തിയെടുക്കാം. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്യാനായി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മൾ ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായി ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. അതിനാണ് നല്ല ടേസ്റ്റ്. ഇനി ഓരോ ഉരുളകളും പ്രസ്സിൽ അമർത്തിയതിന് ശേഷം ചൂടായ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് വെളിച്ചെണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ടട്ടാ, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അത് താനെ പൊന്തി വരും. നല്ലതുപോലെ തന്നെ പൊള്ളി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടത് ഓരോന്നും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നെയ്പത്തിരി പല രൂപത്തിലും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കോരി മാറ്റിയതിന് ശേഷം അടുത്തത് ഇതുപോലെ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. കാരണം പുട്ടുപൊടി എല്ലാവരുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ആ പുട്ടുപൊടിയിൽ കുറച്ച് തിളച്ച വെള്ളം എടുത്ത് കുഴച്ച് കുറച്ച് തേങ്ങയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാത്തവരാണെങ്കിൽ അതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാ മാവും ഇതുപോലെ തന്നെ പരത്തി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായ നെയ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ നെയ്പത്തിരിയുടെ കൂടെ കഴിക്കാൻ ചിക്കൻ കുറുമയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ കുറുമകളായിരിക്കും ഇതിന് ഏറ്റവും കോമ്പിനേഷൻ വരിക. അങ്ങനൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഏത് കറിയാണോ ഉള്ളത് അത് കൂട്ടി കഴിക്കട്ടെ, ഞാൻ പിന്നെ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള നല്ല വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.